Hello, welcome to just MISHthings. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
റെഡി ആവാൻ പറഞ്ഞാൽ പെട്ടെന്ന് റെഡിയാവണം, അല്ലെങ്കിൽ ഇവരുടെ മൂടൊക്കെ എപ്പോഴാണ് മാറണേന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് റെഡിയാകാം, നമുക്ക് പോവാം എന്ന് പറഞ്ഞ കേട്ട ഉടനെ ഞാൻ റെഡിയാവും.
അതെ, ഇവരെവിടെ പോവാൻ പ്ലാൻ ചെയ്താലും ആദ്യം ഞാൻ റെഡിയാവും, അല്ലെങ്കിൽ ഇവർ ആ പ്ലാനിൽ നിന്ന് എന്നെ മാറ്റും. ഇന്ന് ഇവർ പ്ലാൻ ചെയ്തിരിക്കുന്നത് biryani.com പോയിട്ട് ഒരു മൂവിയും കൂടി കാണാനാണ്. അപ്പോൾ ഞാൻ ആദ്യം റെഡി ആയതുകൊണ്ട് ഞാൻ അവിടെ ഫോട്ടോസൊക്കെ എടുക്കുകയാണ്. അപ്പോൾ ഞാൻ മോളെ വിളിച്ചപ്പോൾ അവൾക്ക് നാണം, ഫോട്ടോ എടുക്കണ്ട, അവളുടെ ഫോട്ടോ എടുക്കണ്ട എന്ന് പറഞ്ഞു. ഓക്കെ, അങ്ങനെ ഞങ്ങൾ റെഡിയായി, പപ്പ റെഡിയായി, മോളും റെഡിയായി, ഞാൻ നേരത്തെ റെഡിയായി. അങ്ങനെ ഞങ്ങൾ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള biryani.comലേക്കാണ് പോകുന്നത്. എല്ലാവർക്കും ഇപ്പോൾ അറിയാമെന്ന് തോന്നുന്നല്ലേ biryani.com. ആദ്യം ഇവരുടെ ഒരു ചെറിയ ഷോപ്പ് പേട്ടയിലായിരുന്നു. അവിടെയും ഞങ്ങൾ സ്ഥിരമായിട്ട് പോയി ബിരിയാണി കഴിക്കുമായിരുന്നു. കുറേ വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഉണ്ടെങ്കിലും ഞങ്ങൾക്ക് ഇവിടെ ഇഷ്ടം ബിരിയാണി തന്നെയാണ് കേട്ടോ. വീട്ടിലാരെങ്കിലും ഗസ്റ്റ് വരുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫംഗ്ഷൻ നടത്തുമ്പോഴോ ഞങ്ങൾ ഇവിടെയാണ് ഓർഡർ ചെയ്യാറ് ബിരിയാണി. അങ്ങനെ ഞങ്ങൾ ചെന്ന സമയത്ത് അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങളൊരു 8:30 9 ഒക്കെ ആയപ്പോഴാണ് പോയത്. അപ്പോൾ അവിടെ എഴുതി വെച്ചിരിക്കുന്നത് കൊണ്ട് എത്ര വേണമെങ്കിലും നിങ്ങൾ വാങ്ങിച്ചോ, കഴിക്കാതെ പോവരുത് എന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതായത് നമ്മളവിടെ ക്വാണ്ടിറ്റിയൊക്കെ വളരെ കൂടുതലാണ് അവർ ബിരിയാണിയൊക്കെ സെർവ് ചെയ്യുന്നത്. അപ്പോൾ അതെല്ലാവരും അത് കുറച്ച് ബാക്കിയൊക്കെ വെക്കുമല്ലോ, അപ്പോൾ അതായിരിക്കും. ഞാനവിടെ വാൾ പെയിൻറ്റിങ്സിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ എടുക്കുകയാണ്. ഇവരാണെങ്കിൽ ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ ചെന്ന സമയത്ത് അങ്ങനെ അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല തിരക്കായി. പിന്നെ എവിടെ പോയാലും ഫുഡ് ഓർഡർ ചെയ്യണത് ഞാനാണ് കേട്ടോ. ഇവിടെ ഞാൻ മെനു മുഴുവൻ വായിച്ചു നോക്കിയിട്ട് ബിരിയാണി ഓർഡർ ചെയ്യും, അത്രയേ ഉള്ളൂ. ഇവിടെ വന്ന് ഞങ്ങൾ ഒന്നില്ലേ ചിക്കൻ ബിരിയാണി, ബീഫ് ബിരിയാണി, അത് രണ്ടും ഓർഡർ ചെയ്യുള്ളൂ. ഇവിടെ ഞങ്ങൾ വേറെ ഒന്നും അങ്ങനെ കഴിക്കാറില്ല. പിന്നെ ഇവിടെ ബിരിയാണി സെർവ് ചെയ്യുന്നത് വാഴയിലയിലാണ്. ഈന്തപ്പഴം പിക്കിളാണ് നേരത്തെ തന്നുകൊണ്ടിരുന്നത്. അത് പക്ഷേ നല്ല ടേസ്റ്റായിരുന്നു. ഇപ്പോഴത്തെ പിക്കിൾ എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഞാനത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് പിക്കിൾ അത്ര പോരാന്നൊക്കെ.
പിന്നെ അതിൻ്റെ കൂടെ തന്നെ ചിക്കൻ 65-ഉം കൂടി ഓർഡർ ചെയ്തു. ഇവളിങ്ങനെ മുഖം മറക്കണത് അവൾക്ക് ഇങ്ങനെ ഭയങ്കര നാണക്കാരിയാണ് അവൾ. എൻ്റെ വീഡിയോ എടുക്കണ്ടെന്നൊക്കെ പറഞ്ഞ് നാണമൊക്കെ വരും അവൾക്ക് ചില സമയത്ത്. അങ്ങനെ ഞങ്ങൾ ബിരിയാണിയൊക്കെ കഴിച്ചു. ചിക്കൻ 65 അവൾ കഴിച്ചു കഴിഞ്ഞപ്പോൾ വന്നുകൊണ്ട് അവൾക്ക് അധികം കഴിക്കാൻ പറ്റിയില്ല. പിന്നെ ആരെങ്കിലും തൃപ്പൂണിത്തുറയിലൊക്കെ വരുമ്പോൾ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, biryani.comലെ ബിരിയാണി. നമ്മുടെ പഴയ ഒരു കല്യാണത്തിൻ്റെയൊക്കെ പോകുമ്പോൾ കിട്ടുന്ന ബിരിയാണിയുടെയൊക്കെ ടേസ്റ്റ് തന്നെയാണ്. അതുകൊണ്ട് ഇപ്പം ഞാൻ അതിനെക്കുറിച്ച് വീരവാദമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവിടെ ബിരിയാണി കൊള്ളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ബിരിയാണിയൊക്കെ കഴിച്ചു കഴിഞ്ഞ് ബില്ലൊക്കെ സെറ്റിൽ ചെയ്തിട്ട് ഞങ്ങൾ അവിടെ നിന്ന് അടുത്ത് തന്നെയുള്ള തിയേറ്ററാണ് ന്യൂ സെൻട്രൽ തിയേറ്റർ. അപ്പോൾ അങ്ങോട്ട് ചെന്നു. ടിക്കറ്റ് കിട്ടുമോന്ന് അറിയില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് ചെന്ന് നോക്കാമെന്ന് പറഞ്ഞിട്ടാണ് അങ്ങോട്ട് ചെന്നത്. മഞ്ഞുമ്മൽ ബോയ്സ് കാണാം എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങോട്ട് പോയത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ എല്ലാവരും തിരക്ക് പിടിച്ച് ഓടുന്നുണ്ട്. എനിക്കൊന്നും ഷോ തുടങ്ങാൻ സമയമായിട്ടുണ്ടാവുമെന്ന്. അങ്ങനെ ചെന്ന് ചോദിച്ചപ്പോൾ ടിക്കറ്റ് ഉണ്ട്. അങ്ങനെ നമ്മൾക്ക് ടിക്കറ്റ് കിട്ടി. നമ്മൾ മഞ്ഞുമ്മൽ ബോയ്സിന് കയറി. നല്ല തിരക്കുണ്ടായിരുന്നു. സിനിമ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. സീറ്റ് അത്ര കംഫർട്ടബിൾ അല്ലാത്തത് കൊണ്ട് എനിക്ക് ഒന്നുകൂടി കാണണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. മൂവി ഒട്ടും ലാഗില്ലാതെ നമുക്ക് കണ്ടിരിക്കാൻ പറ്റിയൊരു ത്രില്ലർ മൂവിയാണ്. ഞങ്ങളൊന്നുകൂടി ഈ പടത്തിന് പോകുന്നുണ്ട് എന്തായാലും.
The real Guna Caves down.
ഇന്നത്തെ ഈ Vlog എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം.
It is very beautiful.
എന്നല്ല, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.